ക്യാമറയ്ക്കപ്പുറവും Kaviyoor Ponnamma തൻ്റെ അമ്മ തന്നെയായിരുന്നുവെന്ന് Mohanlal. Kaviyoor Ponnamma യുടെ വിയോഗ വാർത്തയിൽ നെഞ്ചുരുകും കുറിപ്പുമായിട്ടാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. അമ്മയെ നഷ്ടപ്പെട്ട മകൻ വേദനയോടെ കുറിക്കുന്ന കുറിപ്പുകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ്റെ കുറിപ്പ് തുടങ്ങുന്നത്. ലാലേട്ടൻ്റെ വാക്കുകളിലേക്ക്. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലാതിരുന്നിട്ടും മകനെ എന്ന് വിളിച്ചോടി വരുന്ന his highness അബ്ദുള്ളിയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്ക്. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. Mohanlal തൻ്റെ സോഷ്യൽ മീഡിയയിൽ വേദനയോടെ കുറിച്ചു. മലയാളികൾ എന്നും ഇഷ്ടപ്പെട്ട ഒരു അമ്മയും മകനും ആയിരുന്നു ലാലേട്ടനും പൊന്നമ്മ ചേച്ചിയും. മലയാളികൾ നെഞ്ചോട് ചേർത്ത ഒരു പിടി അമ്മ മകൻ കഥാപാത്രങ്ങൾ അവർ സ്ക്രീനിൽ അനശ്വരമാക്കിയിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ എന്നും ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത അവർ തമ്മിലുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ശരിക്കും ഒരു അമ്മയും മകനും പോലെ തന്നെ. അതെ, അവരമ്മയും മകനും തന്നെയായിരുന്നു.